പഴയ കരിഗാസ് വണ്ടി പോലെയാണ് ഞാൻ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വിടാൻ കുറെ സമയം എടുക്കും ഓടിത്തുടങ്ങിയാൽ കട്ടിലിൽ വന്ന് വീഴുന്നത് വരെ അങ്ങ് ഓടിക്കൊള്ളു ഏർ എനിക്ക് ഈ ചെറുപ്പക്കാരുടെ പരിഷ്കാരമൊന്നുമില്ല മുഖം കഴുകണം എന്നിറ്റോടി എടാ പുരുഷോ എന്തിനാണ് വിളിക്കുന്നത് എന്താടാ ഒരു മടി വിളിച്ചാലേ അഹങ്കാരം അമ്മ അപ്പുറത്തേക്ക് പോകും അദ്ദേഹം കുളുമുറിന്ന് വരും അപ്പുറത്തേക്ക് പോകും അമ്മ ഒന്നും കാര്യമാക്കണ്ട ഇന്നെനിക്ക് ശരീരത്തിനും മനസ്സിനും നല്ല ഉത്സാഹവും തന്ത്രേടവും തോന്നും വയസ്സന്മാർക്കും ഭാര്യ ആവശ്യമാണ് ചേർക്ക

ൂക്ഷിച്ചു തലപുടി എടാ ചെറക്ക ും തലമുടിക്ക് പിടിക്കാതിരിക്കാൻ സൂത്രം നിന്നില്ലെങ്കിൽ തലമുടി നീ വാ കാലം ചെയ്തിരിക്കുന്നുണ്ട് അയ്യോ കൊച്ച വേറെ എന്ത് ജോലി വേണമെങ്കിൽ ഞാൻ ചെയ്യാം കാല് കാല് തടാൻ മാത്രം എന്നെ പറയുന്നത് കയറ്റോ എനിക്ക് വയ്യ ആഹാ എന്തിന കൊച്ചമ്മ എപ്പോഴും പിടിച്ച് പിടിച്ച് പിഴുതു കളയുന്നോണ്ട് ചെയ്തതാ മനസ്സുണ്ടായിട്ട് ചെയ്തതല്ല മാനക്കേടും മനോവേദനയും സഹിക്കവയ്യാൻ ആ നിനക്ക് വയ്യ അല്ലേ പറഞ്ഞ കേട്ടാ ശരി വാ കൊച്ച കാലും ചെന്നാണ്ട് ഞാൻ തടവാം ചെവി മുറിച്ചു കളഞ്ഞ് ഇത് കണ്ട മറക്കാത്തോണ്ട് കാലി തടവുന്നു നമ്മൾ ഭാര്യാഭർത്താക്കന്മാരായിട്ട് രണ്ട് മാസമേ ആയുള്ളൂ എങ്കിലും ഒരു പത്ത് വർഷത്തെ പ്രായക്കുറവ് തോന്നുന്നു എനിക്ക് ഇക്കണക്കിന് രണ്ടു കൊല്ലം കഴിഞ്ഞാൽ മതിയല്ലോ നമ്മൾ വയസ്സുകൊണ്ട് ചോദിച്ച ഭാര്യ ഭർത്താക്കന്മാരാവാ നല്ല ജോഡി ആവശ്യ ഭാര്യയ്ക്കും ഭർത്താവിനും എത്ര വയസ്സ് വീതം കാണും ഞങ്ങളുടെ വയസ്സിന് തന്നെ വലിയ വ്യത്യാസമില്ല എന്റെ ഭാര്യയ്ക്ക് പതിനേഴ് അത് തിരിച്ചിട്ടാൽ നീ വിഷമിക്കണ്ട എഴുപത്തി ഒന്ന് ഇനിയും ആറ് വയസ്സുണ്ട് അതിനെ കൊച്ചമാന്ന് വിളിക്കരുതെന്നും തങ്കമ്മന്ന് വിളിച്ചാ മതി എന്നും പ്രത്യേകം എന്നോട് പറഞ്ഞിട്ടുണ്ട് അവൾ അങ്ങനെയൊക്കെ പറയും ഇവള് തന്നെ ഒരു കോളാമ്പിയാന്നേ മുടി മുറിച്ച് കളഞ്ഞു ചെറുക്കാന്ന് വിളിച്ചു അവസാന ഈ കടത്തുകാരി പാർവതിയുടെ കോളാമ്പി എഴുവാനുള്ള ഗതികേട് എനിക്ക് വന്നല്ലോ അല്ലേ നല്ല വന്നല്ലായിരുന്നു നീ എന്താ മഴ വല്ലാതിരിക്കുന്നെ നീ ഡെ കണ്ടില്ലേ കണ്ടു എന്തുവാ സൂക്കേട് എനിക്ക് സൂക്കേടൊന്നുമില്ല

ഞാൻ അറിഞ്ഞുകൊണ്ടല്ലെന്ന് മാത്രം ദൈവമേ ഞാനിനി പഴയ കൂടുതലിലേക്ക് തന്നെ പോകേണ്ടി വരുന്നല്ലോ എടീ മോളെ എന്റെ പൊന്നു മോളെ സത്യം പുറത്തു പറയുന്നു മുതലാളി നിന്നുള്ള ഗർഭമാണെന്ന് പറഞ്ഞേച്ചാൽ മതി എന്തൊക്കെയാണാവോ സംഭവിക്കാൻ പോകുന്നത് എല്ലാം നശിച്ചു എല്ലാം എന്താ എന്താങ്കം ഡോക്ടറെ കാണാൻ പോയിരുന്നു എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ കൂടെ വരുമായിരുന്നല്ലോ എന്താ നിനക്ക് അസുഖം ഒന്നുമില്ല ഒന്നുമില്ലേ നിന്റെ മുഖം വിളറിയിരിക്കുന്നല്ലോ എന്താ പറയോ എനിക്ക് എനിക്ക് ർഭമുണ്ട് എന്റെ ഭാര്യ ഗർഭിണിയാണ് എനിക്ക് ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു சந்தோஷ அந்த பயணுங்க எந்த பாரிய கெடுப்படியா என்ன சொத்துக்கள் அவகாச கிடைக்காம போயி கழிக்க போசு വിശേഷം അറിഞ്ഞോ നിങ്ങളും അറിയണം എനിക്ക് ഒരു കുഞ്ഞനിക്കാൻ പോകും എന്റെ ഭാര്യ ഗർഭിണിയാണ് അവളിനി അടുക്കളപ്പണി ചെയ്യാൻ നീ സമ്മതിച്ചേ രാധ തെളിയിച്ചുപിട്ടോ എന്താ രംഗ നീ എന്നെ അതിശയമിട്ട് നോക്കുന്നത് എന്നെ ആദ്യമായിട്ടാണോ കാണുന്നത് ശരിക്കും കാണുന്നത് എന്നാണ് ശരി ശരി കണ്ടോളൂ നല്ലവണ്ണം കണ്ടോളൂ എന്റെ ബൈക്കിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അച്ഛൻ ആരെന്ന് എന്തുകൊണ്ട് ചോദിക്കുന്നില്ല എന്തിന് ചോദിക്കണം എനിക്കറിയാം അറിയാമായിരിക്കും ശിവരാമിനി അല്ല അല്ല ഞാൻ ദാമോദര നമ്മൾ തമ്മിൽ അത്തരത്തിലുള്ള ഒരു ബന്ധവും ഉണ്ടായിട്ടില്ല നീ എന്റെ ഭാര്യയാണെന്നതാണ് ബന്ധം എന്റെ ഭാര്യയാണ് ഗർഭം ധരിച്ചിരിക്കുന്നത് അറുപത്തഞ്ചാമത്തെ വയസ്സിൽ എനിക്കൊരു കുഞ്ഞുണ്ടാകുന്നു എന്നതാണ് കാര്യം നീ അത് അംഗീകരിച്ചതരില്ലേ ഞാനും അംഗീകരിക്കുന്നു നിന്റെ ഗർഭത്തിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അച്ഛനാര ദാമോദരം മുതലാളി എന്റെ ഭർത്താവ് എനിക്കെത്ര ആനന്ദവണം ഇന്ന് സന്തോഷത്തിന്റെ ദിവസമാണ് ബംഗം